ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജനറൽ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടി നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് വണ്ടി കുറച്ച് നേരം ഇരുന്നിട്ടാണ് നമ്മൾ എടുക്കണേ. അപ്പോൾ വണ്ടി ആ മൂവ് ആവാനായിട്ട് നല്ല ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഒരു പെട്രോൾ കിട്ടാത്തൊരു ഫീൽ പോലെ അങ്ങനെ ഏർപിടുത്തം പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാർബറേറ്ററിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അത് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ക്യാമൊക്കെ നല്ല രീതിയിൽ തിരിച്ചിട്ട് ഉപയോഗിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ മാർക്കിങ്. ഇത് കറക്റ്റ് ലെവലിൽ ഇത്ര ലെവലിൽ കയറി വന്നതാണ്. അത് ലൈനർ കമ്പനി ലൈനറൊന്നല്ല കിടക്കണേ. അപ്പോൾ പരമാവധി അത് ക്യാമൊക്കെ ക്യാമിൻ്റെ മില്ലിങ്ങൊക്കെ തിരിച്ചിട്ട് ഉപയോഗിച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിൽ വന്ന വീലിൻ്റെ റബ്ബർ കട്ടയാണ്. അത് പൊട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ റബ്ബർ കട്ട നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ ചെയിൻ നമുക്ക് ടൈറ്റ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗ് അതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അയക്കണം. എയർ ഫിൽട്ടറൊക്കെ കമ്പനി ഫിൽട്ടറാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അതേപോലെ തന്നെ പ്ലഗ് ആയാലും നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗും കൂടി എനിക്ക് ഇടയ്ക്ക് എപ്പോഴും മാറ്റിയിട്ടേക്കണതാണ്. പിന്നെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം കൂടി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്. പുതിയ ബാറ്ററി എന്ന് പറഞ്ഞാൽ 2023 മോഡൽ ബാറ്ററിയാണ്. ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മൾ ആ ബാറ്ററി കൂടി കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററിയുടെ വോൾട്ട് ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് നമുക്ക്. 13.123 കറക്റ്റ് ബാറ്ററി വോൾട്ട് മാച്ച് ആകുന്നുണ്ട്, കറക്റ്റായിട്ട് ആവണുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്. കാര്യം ഉണ്ടാവില്ല, കാരണം പുതിയ ബാറ്ററിയാണ്, ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. വാറണ്ടി പീരീഡിലുള്ളതാണെങ്കിലും ജനറൽ സർവീസിൽ നമുക്കത് ഇൻക്ലൂഡിങ് ആയതുകൊണ്ട് കൂടുതൽ ചെയ്യണമെന്നുള്ളൂ. പിന്നെ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ, മിസ്സിങ് കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ എടുക്കുമ്പോൾ അത് കുറേ നേരം വെച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ നല്ല പ്രോബ്ലമായിട്ടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്ക് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നത് കാർബറേറ്ററിൻ്റെയാണ്. കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിനകത്ത് പറഞ്ഞത് ഈ വാക്യൂം പിസ്റ്റൺ എന്ന് പറഞ്ഞ യൂണിറ്റ് ശരിക്കും ഇത് ശരിക്കും ഒരു ബ്ലാക്ക് കളറിലുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഇതിൻ്റെ വന്ന മോഡൽ, അതായത് ഒരു ലൂപ്പ് കോട്ടിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ലൂബ്രിക്കേഷൻ പോലെ വർക്ക് ചെയ്യും ഈ ബ്ലാക്ക് കോട്ടിങ്. ഇത് ഇത്രയും ഭാഗം കട്ടായി പോയേക്കാം. അതായത് തേയ്മാനം വന്നിട്ട് അവിടെ കറക്റ്റ് കാർബറേറ്ററിനകത്ത് വന്ന ഭാഗത്ത് ആ സമയം ആ ബോട്ടത്തും വരുന്ന ശരിക്കൊരു പിടുത്തം പോലെ കാണിക്കും. അത് നമുക്ക് ഇതുമ്മ മാത്രമല്ല, ഇത് വാക്യൂം പിസ്റ്റൺ മാത്രമല്ല തേയ്മാനം വന്നേക്കണേ, കാർബറേറ്റർ യൂണിറ്റുമേ വന്നിട്ടുണ്ട്. കാർബറേറ്ററിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ അടിഭാഗം നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അതിൻ്റെ ഉള്ളിലും നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് കാർബറേറ്റർ ഓൾറെഡി യൂണിറ്റ് പടിയാണ് മാറ്റാൻ പറ്റുള്ളൂ. ഈ വന്ന ഐറ്റം അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. തന്നെയല്ല വാക്യൂം പിസ്റ്റൺ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം നിലവിലുള്ള പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാക്യൂം പിസ്റ്റൺ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്ലോ ജെറ്റും ചെറിയൊരു ബ്ലോക്ക് പോലെ ആരംഭമായിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കിട്ടാലും പിന്നീട് പെട്ടെന്ന് ബ്ലോക്കിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വലിയ വിലയൊന്നുമില്ല, നമുക്ക് ഏകദേശം ഒരു 73 രൂപ 100 താഴെ നമുക്ക് വന്നുള്ളത്. അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക, വാക്യൂം പിസ്റ്റൺ മാറ്റുക, ആ സ്ലോ ജെറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത്രയും ഭാഗം ക്ലിയർ ആയി പോകും. മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട കേസുകൾ ഒരു പരിധി വരെ 90% നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
കാരണം കാർബറേറ്റർ തേയ്മാനം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ രീതിയിൽ പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിന്റെ പാഡ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചാണ്. ലൈനർ അദ്ദേഹം ഉണ്ട് തന്നെ, പാഡിൻ്റെ ആയാലും അത്യാവശ്യം ലൈനർ പീസൊക്കെ അതൊന്നും ഉണ്ട്. ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ആക്കിയാൽ മതി. ഓയിൽ ലേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു, നല്ല ഓയിലാണ് കിടക്കണേ. കളറിലൊന്നും വലിയ വേരിയേഷൻ ഇല്ല. ശരിക്കും നമുക്ക് കളർ ബേസിലല്ല നമുക്ക് ഓയിൽ നോക്കണ്ടേ. കാരണം വെച്ചാൽ കിലോമീറ്റർ ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും നോക്കാൻ നിൽക്കരുത്, ഓയിൽ മാറ്റി കളയണം കേട്ടോ. പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അത്ര അങ്ങോട്ട് പ്രശ്നമായിട്ട് തോന്നണില്ല. കൃത്യമായിട്ട് സർവീസ് ചെയ്ത് ഓയിൽ മാറി പോണ വണ്ടികളിൽ കളർ ചേഞ്ച് കാര്യമായിട്ട് വരില്ല ഓയിൽ. അത് നമ്മൾ കിലോമീറ്റർ തന്നെ നോക്കേണ്ടി വരും കേട്ടോ. നിലവിൽ ഇതൊക്കെയാണ് നമുക്ക് ഉള്ള വർക്കുകൾ. നമുക്ക് മാറ്റേണ്ട പാർട്സുകളുടെ ലിസ്റ്റ് ഒന്ന് പറയാം. ഒന്നും ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടാനുണ്ട്. അതേപോലെ തന്നെ വീലിന്റെ ഈ റബ്ബർ നമുക്ക് മാറ്റാനുണ്ട്. അതേപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് കാർബറേറ്ററിനകത്ത് വാക്യൂം പിസ്റ്റൺ മാറ്റാനുണ്ട്, സ്ലോ ജെറ്റ് മാറ്റാനുണ്ട്. പിന്നെ ക്ലച്ചിന്റെ കേബിൾ, ക്ലച്ച് നമ്മൾ ചെക്കപ്പ് പറഞ്ഞു, ക്ലച്ചും ആക്സിലേറ്ററും ചെക്കപ്പ് പറഞ്ഞാണ് ആ ക്ലച്ച് കേബിൾ ലോഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് തരാം. ആക്സിലേറ്ററിന്റെ കേസും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കേട്ടോ, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.